നന്ദാ! അതേസമയം അയാളുടെ അലർച്ച കേട്ട് ഓടി വന്ന രാഘവും ഹരിദാസും മുന്നിലെ കാഴ്ച കണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നുപോയി. നിലത്ത് രക്തത്തിൽ പൊതിഞ്ഞു കിടക്കുന്ന കൈപ്പത്തിയിലേക്കും ദേവാനന്ദന്റെ കയ്യിലേക്കും അവർ മാറി മാറി നോക്കി. നന്ദാ! അവർ ഭയത്തോടെ അയാളെ വിളിച്ചതും അയാൾ ചുവന്ന കണ്ണുകളോടെ അവരെ നോക്കി. ഹരി, രഘു, എൻ്റെ എൻ്റെ കൈ, അവൻ. അയാൾ വാതിലിന് നേർക്കെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അവർ ഇരുവരുടെയും കണ്ണുകൾ അങ്ങോട്ടേക്ക് നീണ്ടു. അവിടെ ദച്ചുവിനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് വല്ലാത്തൊരു പൈശാചികമായ ഭാവത്തോടെ ദേവാനന്ദനെ തന്നെ നോക്കി നിൽക്കുന്ന രുദ്രനെ കണ്ടതും ഇരുവരും നടുങ്ങിപ്പോയി. അപ്പോഴാണ് പുറത്തുനിന്നും ദേവും ദക്ഷും ദർശും കൂടി ഓടിക്കൊണ്ട് അകത്തേക്ക് കയറി വന്നത്. അവരുടെ ഡ്രസ്സൊക്കെ ആകെ അലങ്കോലമായിരുന്നു. പുറത്തൊരു സംഘട്ടനം നടന്നതിൻ്റെ എല്ലാ ലക്ഷണവും അവരുടെ ദേഹത്തുണ്ടായിരുന്നു. വാവേ, മോളെ! അവർ മൂന്ന് പേരും കൂടി ഓടി വന്ന് രുദ്രനെ കെട്ടിപ്പിടിച്ചു നിന്ന ദച്ചുവിനെ അങ്ങനെ തന്നെ പൊതിഞ്ഞു പിടിച്ചു. അപ്പോഴാണ് അവൾ അവരെ കാണുന്നത്. അവൾ സങ്കടത്തോടെ അവർ മൂന്ന് പേരെയും നോക്കി. ഏട്ടാ! വിതുമ്പലോടെ അവൾ ദേവിൻ്റെ നെഞ്ചിലേക്ക് ചായാൻ തുടങ്ങിയെങ്കിലും രുദ്രന്റെ കൈകൾ അവളിൽ മുറുകി. അവൻ്റെ കൂർത്ത നോട്ടം അവളുടെ നേർക്ക് നീണ്ടതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ അവളുടെ മുഖം അവൻ്റെ നെഞ്ചിലേക്ക് ഒളിപ്പിച്ചു വെച്ചു. രുദ്രനിൽ നിന്നും അങ്ങനെ ഒരു പ്രവൃത്തി തന്നെ പ്രതീക്ഷിച്ചിരുന്നത് കൊണ്ട് ദേവിനും ദക്ഷിനും ദർശനും പ്രത്യേകിച്ചൊന്നും തോന്നിയിരുന്നില്ല. അവർ ഒന്ന് ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് അവളുടെ നെറുകയിലൂടെ ഒന്ന് തലോടി. ഏട്ടാ, എൻ്റെ മീനു! പെട്ടെന്ന് ദച്ചു ദേവിനെ ഒന്ന് നോക്കിക്കൊണ്ട് മീനു കിടക്കുന്നിടത്തേക്ക് വിരൽ ചൂണ്ടി പറഞ്ഞതും അവൻ്റെ കണ്ണുകൾ അവൾക്ക് നേരെ നീണ്ടു. ആ സമയം മീനു തളർച്ചയോടെ നിലത്തുനിന്ന് എഴുന്നേൽക്കാൻ ശ്രമിക്കുകയായിരുന്നു. അത് കണ്ടുകൊണ്ടാണ് കിരൺ അകത്തേക്ക് കയറി വന്നത്. അവൻ്റെ പിന്നാലെ തന്നെ ആകാശവും ഉണ്ടായിരുന്നു. ഒരു നിമിഷം മീനുവിൻ്റെ അവസ്ഥ കണ്ട് കിരണിൻ്റെ നെഞ്ചൊന്ന് പൊടിഞ്ഞു. അവളുടെ വസ്ത്രങ്ങൾ പലയിടത്തും കീറി പറഞ്ഞിരുന്നു. ചുണ്ടിലും കവിളിലും കഴുത്തിലുമൊക്കെ ചോര പൊടിഞ്ഞിരുന്നു. ആ കാഴ്ച ഒരു നിമിഷം തൻ്റെ ഹൃദയം തകർക്കുന്നത് പോലെയാണ് കിരണിന് തോന്നിയത്. മറ്റൊന്നും നോക്കാതെ ആരെയും ശ്രദ്ധിക്കാതെ അവൻ ആ നിമിഷം അവളുടെ അരികിലേക്ക് ഓടിച്ചെന്നു. മീനുവിൻ്റെ അരികിലേക്ക് പോകാൻ തുടങ്ങിയ ദേവ് ഒരു നിമിഷം അവൻ്റെ പ്രവൃത്തി കണ്ട് ഒന്ന് ഞെട്ടിയെങ്കിലും അടുത്ത നിമിഷം അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. മീനു! കിരൺ മീനുവിൻ്റെ അരികിലേക്കിരുന്നു കൊണ്ട് ഇടർച്ചയോടെ വിളിച്ചതും അവൾ മുഖമുയർത്തി അവനെ ഒന്ന് നോക്കി. അവൾ അവനെ നോക്കി തളർച്ചയോടെ ഒന്ന് പുഞ്ചിരിച്ചു. എനിക്കൊന്നുമില്ല. ഇതിനോടകം തന്നെ അവൻ്റെ മനസ്സറിഞ്ഞവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നിരുന്നു കൊണ്ട് പതിയെ പറഞ്ഞു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവളുടെ നെറുകയിൽ നെറ്റിമുട്ടിച്ചുകൊണ്ട് അവൻ കണ്ണുകൾ മുറുകെ അടച്ചിരുന്നു. ദച്ചു, രുദ്രൻ സാറുണ്ട്. പെട്ടെന്നെന്തോ ഓർത്തതുപോലെ അവൾ തലയുയർത്തി അവനോടായി പറയാൻ തുടങ്ങിയതും അവൻ്റെ മറുപടിയിൽ അവൾ ആശ്വാസത്തോടെ അങ്ങനെ തന്നെ കിടന്നു. ദർശന്റെ കണ്ണുകൾ ദേവാനന്ദന്റെ നേർക്കായിരുന്നു. അയാളുടെ ഒരു കൈപ്പത്തി അറ്റ നിലത്ത് വീണ് കിടക്കുന്നു. അവൻ വേഗം രുദ്രനെ നോക്കി. അവൻ്റെ കൈകളിൽ ആയുധങ്ങളൊന്നുമില്ല. പിന്നെ ഇതെങ്ങനെ? ചിന്തിച്ചു നിൽക്കുന്ന നേരമാണ് അവരുടെ കുറച്ച് പിന്നിലായി പ്രാകൃത വേഷത്തിൽ നിൽക്കുന്ന ഒരുവനെ അവൻ കാണുന്നത്. ആൽബർട്ട്. ദേഹമാകെ കരിപൂശി നിൽക്കുന്ന അയാൾ രുദ്രന്റെ സെക്യൂരിറ്റി ഗാർഡായ ആൽബർട്ട് ആണെന്ന് അവന് മനസ്സിലായി. അവൻ്റെ കയ്യിലിരിക്കുന്ന മൂർച്ചയേറിയ ആയുധം കൂടെ കണ്ടതും അവിടെ നടന്നത് എന്തായിരിക്കുമെന്ന് മനസ്സിലായവൻ ഒന്ന് ദീർഘമായി നിശ്വസിച്ചു.
നീ വന്നു അല്ലേ? എൻ്റെ തടസ്സങ്ങളെല്ലാം ഭേദിച്ചുകൊണ്ട് നീ ഇവിടെ എത്തിയല്ലേ? ഇല്ല രുദ്ര, എന്നിൽ നിന്നും ഇവളെ രക്ഷിക്കാൻ നിനക്ക് കഴിയില്ല. നിന്റെ സംരക്ഷണത്തിൽ നിന്നും ഇന്ന് ഇവളെ ഞാൻ സ്വന്തമാക്കിയിരിക്കും. അതുവരെ തളർച്ചയോടെ നിന്ന ദേവാനന്ദൻ രുദ്രന്റെ നെഞ്ചിൽ ചാഞ്ഞു കിടക്കുന്ന ദച്ചുവിനെ കാണെ ആ കാഴ്ച സഹിക്ക വയ്യാതെ വല്ലാത്തൊരു ഭാവത്തോടെ അവന്റെ അരികിലേക്ക് പാഞ്ഞു വന്നുകൊണ്ട് രുദ്രനെ നോക്കി അലറി. രുദ്രേട്ടാ! ദച്ചു പേടിയോടെ ഒന്നുകൂടി അവനോട് ചേർന്ന് നിന്നു. അതുകൂടെ കണ്ടതും ദേവാനന്ദന് തന്റെ സമനില തെറ്റുന്നത് പോലെ തോന്നി. ഡാ! അലറിക്കൊണ്ട് അയാൾ അവരുടെ നേരെ പാഞ്ഞു വന്നതും പെട്ടെന്ന് അവരുടെ പിന്നിൽ നിന്ന് ഒരു മുരൾച്ച കേട്ട് അയാൾ ഞെട്ടലോടെ നിന്നുപോയി. വാതിൽ കടന്നു വരുന്ന ആ രൂപത്തെ അയാൾ പകപ്പോടെ നോക്കി. നാല് കാലുകളും എടുത്തു വെച്ച് വജ്രം പോലെ തിളങ്ങുന്ന കണ്ണുകളുമായി അവൻ അവരുടെ മുന്നിൽ വന്നു നിന്നു. വീർ, രുദ്രറാണ പ്രതാപവർമ്മയുടെ സാരഥി. ആ! വീറിനെ കണ്ട ദച്ചു അലറിക്കരഞ്ഞുകൊണ്ട് രുദ്രനെ മുറുകെ പുണർന്നു. അവന്റെ കഴുത്തിലൂടെ കൈകൾ ചുറ്റി പിടിച്ചുകൊണ്ട് അവൾ അവനെ വരിഞ്ഞു മുറുക്കി നിന്നു. അവളുടെ ഇരു കാലുകൾ ഒരല്പം ഉയർന്ന നിമിഷം അവൻ അവളെ എടുത്തുയർത്തി അവനോട് ചേർത്ത് പിടിച്ചു. മീനുവിന്റെ അവസ്ഥ അതുതന്നെയായിരുന്നു. അവളും പേടിയോടെ കിരണിനെ ചുറ്റിപ്പിടിച്ച് നിന്നു. ആ നിമിഷം അവരുടെ മനസ്സിൽ ദേവാനന്ദൻ പറഞ്ഞ വാക്കുകളായിരുന്നു. ഇത് കാടിന് നടുവിലുള്ള ബംഗ്ലാവാണെന്നും ചുറ്റിനും നിരവധി വന്യജീവികളുണ്ടെന്നും ഏത് നിമിഷവും ഉൾക്കാട്ടിൽ നിന്ന് പുലിയും കടുവയൊക്കെ ഇതിന് ചുറ്റിനും ഉണ്ടാകുമെന്നും ഉള്ള അയാളുടെ വാക്കുകൾ ഓർമ്മ വന്നതും അത് ആ ഉൾക്കാട്ടിൽ നിന്നും വന്ന കടുവയായിരിക്കുമെന്ന് അവർ കരുതി. ദേവാനന്ദനും രാഘവും ഹരിദാസും ഗിരിധറും ഒക്കെ ഭയന്ന് വിറച്ചുകൊണ്ട് നിന്നു. അവർക്ക് എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. അവരും കരുതിയിരിക്കുന്നത് ഉൾക്കാട്ടിൽ നിന്ന് വന്ന കടുവയാണ് അതെന്നായിരുന്നു. രുദ്രന്റെ അരികിലാണ് അത് നിൽക്കുന്നതെന്ന് കണ്ട് ആദ്യം അതിന്റെ നോട്ടം അവനിലേക്ക് നീളുമെന്ന് കരുതി അവർ ആശ്വസിച്ചുവെങ്കിലും അടുത്ത നിമിഷം അത് തങ്ങളെ ആക്രമിക്കാമെന്ന ചിന്തയിൽ അവർ ഭയന്ന് വിറച്ചു. രുദ്രേട്ടാ, കടുവ, അത് നമ്മളെ തിന്നും. തന്നെ ചുറ്റിപ്പിടിച്ച് ഭയന്ന് വിറച്ചുകൊണ്ട് പറയുന്നവളുടെ വാക്കുകൾ കേട്ടതും അവന്റെ കണ്ണുകൾ വീറിന്റെ നേർക്ക് നീണ്ടു. തങ്ങളെ തന്നെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അവന്റെ ദേഹമാകെ ചോരയായിരുന്നു. പുറത്ത് കാവൽ നിന്നിരുന്ന ദേവാനന്ദന്റെ അനുയായികളെ ഒന്നുമില്ലാതെ അവൻ കടിച്ചു കുടഞ്ഞിരുന്നു. സത്യത്തിൽ ദേവാനന്ദന്റെ കാട്ടുവാസികളായ അനുയായികൾ അവർ വിചാരിച്ചതിനേക്കാൾ ശക്തിയുള്ളവരായിരുന്നു. മാത്രമല്ല അവർ വിചാരിച്ചതിനേക്കാൾ ആളുകളും ഉണ്ടായിരുന്നു. ഒരുപക്ഷെ രുദ്രന്റെ ബോഡി ഗാർഡ്സ് അവർക്ക് മുന്നിൽ തോറ്റുപോകുമായിരുന്നു. അത് മുൻകൂട്ടി കണ്ടതുകൊണ്ട് തന്നെയാണ് രുദ്രൻ തന്റെ സാരഥിയെ ഒപ്പം കൂട്ടിയത്. Veer, go back. രുദ്രന്റെ ഗൗരവമേറിയ ശബ്ദം കേട്ടതും വീർ രണ്ടടി പിന്നിലേക്ക് നീങ്ങി നിന്നു. ദച്ചുവും മീനും അത്ഭുതത്തോടെ രുദ്രനെ നോക്കി. മറ്റു നാലു പേരുടെ അവസ്ഥയും അതുതന്നെയായിരുന്നു. രുദ്രൻ സാർ പണ്ട് സർക്കസിലായിരുന്നോ? പെട്ടെന്ന് മീനു രഹസ്യം പോലെ കിരണിനോടായി ചോദിച്ചതും അവൻ സംശയത്തോടെ അവളെ നോക്കി. അല്ല, സാർ പറഞ്ഞ ഉടനെ ആ ജന്തു അതനുസരിച്ചല്ലോ, അതാ ഞാൻ ചോദിച്ചത്. അവന്റെ നോട്ടം കണ്ട് അവൾ വിളറിയ മുഖത്തോടെ പറഞ്ഞത് കേട്ട് അവൻ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. He's his pet. അവന്റെ വാക്കുകൾ കേട്ടതും അവൾ മിഴിഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി. എന്താ?
രുദ്രൻ സാറിന്റെ പെറ്റാണ് വീർ. കിരൺ ഗൗരവത്തോടെ പറഞ്ഞത് കേട്ട് മീനു അവനെ കണ്ണും മിഴിച്ച് വായും തുറന്നുകൊണ്ട് അത്ഭുതത്തോടെ നോക്കി നിന്നു. പെട്ടെന്ന് രുദ്രന്റെ ബോഡി ഗാർഡ്സ് അകത്തേക്ക് കയറി വന്നു. അവരെ നാലു പേരെയും പിടിച്ചു കെട്ടി. ആ വിട്, വിടടാ, എന്നെ നിങ്ങൾക്ക് അറിയില്ല, ഒറ്റ ഒരെണ്ണത്തിന് വെറുതെ വിടില്ല ഞാൻ. അവരുടെ കയ്യിൽ കിടന്ന് കുതറിക്കൊണ്ട് ദേവാനന്ദ അലറി. അപ്പോഴും അയാളുടെ അഹങ്കാരത്തിന് യാതൊരു കുറവും ഉണ്ടായിരുന്നില്ല. ആ നിമിഷം രുദ്രന്റെ കണ്ണുകൾ പൈശാചികമായി ഒന്ന് തിളങ്ങി. പേടിയോടെ ഭയന്ന് നിൽക്കുന്ന ദച്ചുവിനെ രുദ്രൻ കൈകളെ കോരിയെടുത്ത് ഉയർത്തി. ശേഷം ആരെയും നോക്കാതെ അവളെയും കൊണ്ട് അവൻ പുറത്തേക്കിറങ്ങി. അവൾ ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ അവന്റെ നെഞ്ചിൽ പതുങ്ങിക്കിടന്നു. പുറത്തേക്കിറങ്ങിയപ്പോൾ അവൾ കണ്ടു അവിടെ പല ഭാഗത്തായി രക്തത്തിൽ കുളിച്ച് ജീവനില്ലാതെ കിടക്കുന്ന കാട്ടുവാസികളായ മനുഷ്യരെ. അവരുടെ ശരീരാവയവങ്ങൾ പലതും അവരുടെ ദേഹത്തു നിന്നും വേർപെട്ടിരുന്നു. ചിലർക്ക് കൈയില്ല, ചിലർക്ക് തലയില്ല, ചിലരുടെ ശരീരത്തിലെ പല ഭാഗങ്ങളും കടിച്ചു കുടഞ്ഞിട്ടിരിക്കുന്നു. പലരുടെയും കുടൽമാല വരെ പുറത്തു വന്ന് കിടക്കുന്നു. രുദ്രേട്ടാ, ദച്ചു കണ്ണുകൾ മിഴിച്ചുകൊണ്ട് ആ കാഴ്ച ഒന്ന് നോക്കി. അവളുടെ കൈകൾ അവന്റെ ഷർട്ടിൽ മുറുകി. അത്രത്തോളം ഭയാനകമായ ആ കാഴ്ച കണ്ടതും അവൾ പേടിയോടെയും അറപ്പോടെയും അതിൽ നിന്നും മുഖം തിരിച്ചുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് മുഖം ഒളിപ്പിച്ചു. അവൻ ഒന്നുകൂടി അവളെ തന്റെ നെഞ്ചിലേക്ക് പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് ചോപ്പറിന് നേർക്ക് നടന്നു. അവർ പുറത്തേക്കിറങ്ങിയതും പിന്നാലെ തന്നെ ദേവും ദർശൻ ദക്ഷുവും ഇറങ്ങി. അവരോടൊപ്പം മീനുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് കിരണും. ആകാശ്, സമയം ഒട്ടും വൈകരുത്, കൃത്യസമയത്ത് തന്നെ ഇവരെ പറഞ്ഞ സ്ഥലത്ത് എത്തിച്ചിരിക്കണം സാർ. പുറത്തേക്കിറങ്ങുന്നതിനിടയിൽ ദേവ് തിരിഞ്ഞു നിന്നുകൊണ്ട് ഗാർഡ്സിന്റെ കയ്യിൽ കിടന്ന് പിടയുന്ന ദേവാനന്ദനെയും കൂട്ടരെയും നോക്കിക്കൊണ്ട് ആകാശിനെ ഓർമ്മിപ്പിച്ചതും അവൻ അനുസരണയോടെ തലയാട്ടി. പെട്ടെന്നാണ് അവന്റെ കണ്ണുകൾ വീറിന്റെ നേർക്ക് നീണ്ടത്. ശരീരത്തിൽ അങ്ങിങ്ങായി മനുഷ്യരക്തം പറ്റിപ്പിടിച്ചിരിക്കുന്നു. മുരണ്ടുകൊണ്ട് ഫ്ലോറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റി തിരിയുന്നുണ്ട്, ആരെയോ തിരയുന്നത് പോലെ. ഒരുപക്ഷെ രുദ്രനെ ആവാം. അവൻ വീറിനരികിലായി നിന്ന ആൽബർട്ടിനെ ഒന്ന് നോക്കി. ദേഹത്ത് മുഴുവൻ ബ്ലഡാണ് സാർ, ഫ്രഷ് ആക്കണം, ട്രെയിനർ വരും. അവന്റെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ ആൽബർട്ട് പറഞ്ഞതും അതിനൊന്ന് മൂളിക്കൊണ്ട് ദേവ് പുറത്തേക്ക് നടന്നു. അവന്റെ പിന്നാലെ തന്നെ മറ്റുള്ളവരും. അപ്പോഴാണ് ദേവും ദർശും ദക്ഷും അവിടെ ഒരു മൂലയിലായി പേടിച്ച് വിറച്ചിരിക്കുന്ന വാസുദേവനെ കാണുന്നത്. ആകാശ്, അവർ നാലു പേർക്കൊപ്പം ഇയാളെ കൂടി കൊണ്ടുവരണം. ഗൗരവം നിറഞ്ഞ മുഖത്തിൽ ദേവ് പറഞ്ഞതും വാസുദേവൻ ഞെട്ടലോടെ അവനെ നോക്കി. എന്നാൽ അത് കണ്ടിട്ടും യാതൊരു ഭാവഭേദവുമില്ലാതെ അവർ മുന്നോട്ട് നടന്നു. അവന്റെ അതേ ഭാവം തന്നെയായിരുന്നു ദർശനും ദക്ഷിനും. ഇത്രയും നാളും തന്റെ കുഞ്ഞു പെങ്ങളോട് ഈ വിധം ദ്രോഹങ്ങളൊക്കെ ചെയ്തിട്ടും മുത്തശ്ശൻ എന്ന പരിഗണന ഒന്നുകൊണ്ട് മാത്രമാണ് അവർ അയാളെ വെറുതെ വിട്ടിരുന്നത്. എന്നാൽ ഇനി അങ്ങനെയല്ല. തന്റെ കുഞ്ഞിനോട് ദ്രോഹം ചെയ്യുന്നവർ ആരോ അവരെല്ലാം തനിക്ക് ശത്രുക്കൾ തന്നെയാണ്. അതിപ്പോൾ മുത്തശ്ശനായാലും അതല്ല ഇനി തന്റെ പെറ്റമ്മയായാലും ശരി, താൻ അവരോട് ഒരിക്കലും പൊറുക്കില്ല. മനസ്സിൽ ഒന്നുകൂടെ ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് അയാളെ പിന്നെ ഒന്നുകൂടി തിരിഞ്ഞു നോക്കാൻ പോലും താല്പര്യമില്ലാതെ അവൻ മുന്നോട്ട് നടന്നു. ചോപ്പറിന് മുന്നിലെത്തിയതും രുദ്രനൊന്ന് നിന്നു. ശേഷം തിരിഞ്ഞ് പിന്നാലെ വരുന്നവരെ ഒന്ന് നോക്കി.
കിരൺ, മീനുവിനെയും കൊണ്ട് നീ ചെല്ലേ. അവൻ്റെ നോട്ടം കണ്ടതും എന്ത് ചെയ്യണമെന്നറിയാതെ സംശയിച്ചു നിൽക്കുന്ന കിരണിനോടായി ദേവ് പറഞ്ഞു. അപ്പോൾ സാർ നിങ്ങൾ? കിരൺ ഒന്ന് സംശയിച്ചു നിന്നു. അതിന് മറുപടിയായി ദേവ് രുദ്രനെ ഒന്ന് നോക്കി. അവൻ്റെ കണ്ണുകളും അവരിൽ തന്നെയായിരുന്നു. അടുത്ത നിമിഷം അന്തരീക്ഷത്തിൽ മറ്റൊരു ചോപ്പറിന്റെ ശബ്ദം അലയടിച്ചു. രുദ്രൻ ദേവിനെ നോക്കുമ്പോൾ അവൻ്റെ ചുണ്ടിലൊരു ചിരി തെളിഞ്ഞു. നിന്റെ അടുത്ത് മാത്രമല്ലടാ, എൻ്റെ അടുത്തും ഈ വക സാധനങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയാതെ പറയുന്നത് പോലെ ഒരു ഭാവമായിരുന്നു ആ നിമിഷം അവൻ്റെ മുഖത്തുണ്ടായിരുന്നത്. അത് മനസ്സിലായതുപോലെ രുദ്രനൊന്ന് നിശ്വസിച്ചുകൊണ്ട് ദച്ചുവുമായി ചോപ്പറിനകത്തേക്ക് കയറി. അവന് പിന്നാലെ കിരണും മീനുവും കയറി. അടുത്ത നിമിഷം ചോപ്പറിന്റെ ഡോർ അടഞ്ഞതും നിമിഷങ്ങൾ കൊണ്ട് അത് ആകാശത്തേക്ക് പറന്നുയർന്നു. അതും നോക്കി നിന്ന ദേവിൻ്റെയും ദക്ഷിൻ്റെയും ദക്ഷിൻ്റെയും മുന്നിലായി ദേവിൻ്റെ ചോപ്പർ ലാൻഡ് ചെയ്തു. അപ്പോഴേക്കും അവിടേക്ക് രണ്ട് മൂന്ന് കാറുകൾ വന്നു നിന്നു. മെയിൻ റോഡിൽ നിന്നും ബംഗ്ലാവിലേക്ക് വരാൻ കാടിന് നടുവിലൂടെ ഒരൊറ്റ വഴി മാത്രമേ ഉള്ളൂ. ഒന്നോ രണ്ടോ തവണ വന്നവർക്കൊന്നും അതിലൂടെ അത്ര പെട്ടെന്ന് അവിടേക്ക് എത്തിച്ചേരാൻ സാധിക്കില്ല. അതുകൊണ്ടായിരുന്നു ദേവാനന്ദ ആത്മവിശ്വാസത്തോടെ രുദ്രൻ ഒരിക്കലും അവിടെ എത്തിച്ചേരില്ല എന്ന് ദച്ചുവിനെ വെല്ലുവിളിച്ചത്. എന്നാൽ അയാളുടെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ചുകൊണ്ടായിരുന്നു അവൻ അവിടേക്ക് പറന്നിറങ്ങിയത്. ചോപ്പറിലേക്ക് കയറുന്നതിന് മുമ്പ് ദേവും ദക്ഷും ദക്ഷും ആ വന്ന കാറുകളിലേക്കൊന്ന് നോക്കി. ആദ്യത്തെ കാറിൽ നിന്നും വീറിന്റെ ട്രെയിനർ പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. അയാൾ ബംഗ്ലാവിന് നേരെ നടന്നകത്തേക്ക് കയറുന്നത് കണ്ടുകൊണ്ടാണ് ദേവും കൂട്ടരും ചോപ്പറിലേക്ക് കയറിയത്. നിമിഷങ്ങൾക്കുള്ളിൽ അതും അവിടെ നിന്നും പറന്നുയരുമ്പോൾ ദേവാനന്ദനും കൂട്ടർക്കുമായുള്ള നിർണായകമായ രുദ്രന്റെ ശിക്ഷാവിധി നിശ്ചയിക്കപ്പെട്ടിരുന്നു. ചോപ്പറിൽ രുദ്രന്റെ മടിയിൽ തന്നെയായിരുന്നു ദച്ചു ഇരുന്നത്. അവന്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി വെച്ചുകൊണ്ട് ആരെയും നോക്കാൻ കഴിയാത്തതുപോലെ അവളിരുന്നു. അല്പം മുമ്പ് നടന്ന ഭീകരമായ ദൃശ്യങ്ങൾ അവളെ അത്രമേൽ തളർത്തിയിരുന്നു. അവൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഉള്ള സംഭവങ്ങളായിരുന്നു അല്പം മുമ്പ് അവളുടെ മുന്നിൽ അരങ്ങേറിയത്. താൻ ഒത്തിരിയേറെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും അതിനേക്കാൾ ഉപരി തൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത് കണ്ടതുമായ വ്യക്തി ഒരൊറ്റ ദിവസം കൊണ്ട് തൻ്റെ ശത്രുസ്ഥാനത്തേക്ക് വന്നത് അവൾക്ക് ഒട്ടും തന്നെ ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അതിനേക്കാൾ ഉപരി അല്പം മുമ്പ് കണ്ട ഭയാനകമായ ദൃശ്യങ്ങൾ, തൻ്റെ പ്രിയപ്പെട്ടവനോട് ചേർന്ന് നിൽക്കുന്ന ഒരു നരഭോജിയായ കടുവ, ആ ഒരു ഓർമ്മയിൽ പോലും അവളൊന്ന് വിറകൊണ്ടു. അതറിഞ്ഞതുപോലെ അവൻ അവളെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ചു. റിലാക്സ്. അവളുടെ ചെവിയുടെ അരികിലായി ചുണ്ടുകൾ ചേർത്തുകൊണ്ട് അത്രമാത്രം പറഞ്ഞ ശേഷം അവൻ അവളെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ടിരുന്നു. ഇതൊക്കെ കിരണും മീനുവും കാണുന്നുണ്ടായിരുന്നുവെങ്കിലും അവർ രണ്ടുപേരും അങ്ങോട്ടേക്ക് ശ്രദ്ധിക്കാൻ പോയില്ല. കിരണിന് രുദ്രനോടുള്ള വിധേയത്വമായിരുന്നു അതിന് കാരണമെങ്കിൽ മീനുവിന് അവനോടുള്ള പേടി കൊണ്ടായിരുന്നു. അല്പം മുമ്പ് കണ്ട ആ ഭീകരനായ കടുവ അവന്റെ പെറ്റാണെന്ന കിരണിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ അവനോടുള്ള അവളുടെ ഭയം പതിന്മടങ്ങ് വർദ്ധിച്ചിരുന്നു. ഒരിക്കൽ അവന്റെ കയ്യിൽ നിന്ന് തല്ല് കിട്ടിയിട്ട് പോലും അവൾ അവനെ ഇത്രത്തോളം ഭയപ്പെട്ടിരുന്നില്ല. രുദ്രനെ മുഖമുയർത്തി നോക്കാൻ പോലും അവൾക്ക് വല്ലാത്ത ഭയം തോന്നി. കിരണിന്റെ കൈകൾക്കിടയിലൂടെ ചുറ്റിപ്പിടിച്ച് അവന്റെ തോളിലേക്ക് മുഖം ചേർത്ത് വെച്ചുകൊണ്ട് അവൾ പേടിയോടെ ഇരുന്നു. തന്റെ അരികിലിരുന്ന് വിറച്ചുകൊണ്ടിരിക്കുന്നവളെ കിരണും കാണുന്നുണ്ടായിരുന്നു. അതിന്റെ കാരണമറിയാവുന്നത് കൊണ്ട് തന്നെ അവനൊന്നും മിണ്ടിയില്ല. അവൻ അവളുടെ തോളിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ആ നിമിഷം ആ രണ്ട് പെൺകുട്ടികളും അവരുടെ പ്രിയപ്പെട്ടവന്മാരുടെ നെഞ്ചിലെ ചൂടിൽ മറ്റെല്ലാം മറന്നുകൊണ്ട് കണ്ണുകൾ അടച്ച് മയക്കത്തിലേക്ക് വഴുതി വീണു.
അവരെ ഇതുവരെ കാണുന്നില്ലല്ലോ കിച്ചു. എനിക്കെന്തോ പേടി തോന്നുന്നു. രുദ്രൻ സാറിനൊക്കെ അവരെ രക്ഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ലേ? പാതിരാത്രിയായിട്ടും ദച്ചുവിനെ കുറിച്ച് യാതൊരു വിവരവും അറിയാതെ ഹാളിലൂടെ ടെൻഷനോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്ന ഗായത്രി കിച്ചുവിനെ നോക്കി ചോദിച്ചു. ഏയ്, നീ അങ്ങനെയൊന്നും ചിന്തിക്കാതെ ഗായു. ദച്ചുവിനെ കൊണ്ടുവരാൻ രുദ്രൻ സാർ പോയിട്ടുണ്ടെങ്കിൽ തിരികെ വരുമ്പോൾ ആ കൂടെ അവളും ഉണ്ടാവും. അങ്ങേർക്ക് അവളെന്ന് വെച്ച ഭ്രാന്താണ്. അത് നിനക്കിതുവരെ ആയിട്ട് മനസ്സിലായില്ലേ ഗായു? ആ അങ്ങേര് അവളെ അങ്ങനെ അങ്ങ് വിട്ടുകളയുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അങ്ങേരുടെ ജീവൻ കൊടുത്തിട്ട് വേണമെങ്കിലും അങ്ങേര് അവളെ രക്ഷിച്ചിരിക്കും. ഉറപ്പോടെ പറയുന്ന കിച്ചുവിനെ നോക്കി ഗായു ഒന്ന് നെടുവീർപ്പിട്ടു. എങ്കിലും അവളുടെ മനസ്സ് അപ്പോഴും അസ്വസ്ഥമായിരുന്നു. ആ അസ്വസ്ഥത മാറണമെങ്കിൽ ദച്ചുവിനൊരു പോറൽ പോലും ഏൽക്കാതെ തന്റെ കൺമുന്നിൽ കാണണമെന്ന് അവൾക്ക് തന്നെ അറിയാമായിരുന്നു. പെട്ടെന്ന് അവിടേക്ക് രുദ്രാണി കിതച്ചുകൊണ്ട് ഓടി വന്ന് നിന്നു. എന്താ എന്താ രുദ്രേ, ദച്ചുവിന് എന്തെങ്കിലും? അവളുടെ വെപ്രാളവും പരവേശവും ഒക്കെ കണ്ടതും ഗായത്രി പേടിയോട് ചോദിച്ചു. ഓ, തോക്കി കയറി വെടിവെക്കാതെ എൻ്റെ ഏട്ടത്തി. ഏട്ടത്തിയോ? ഇവളെപ്പോഴാ നിന്റെ ഏട്ടത്തിയായത്? കിച്ചു അവളെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചപ്പോഴാണ് താൻ എന്താണ് പറഞ്ഞതെന്ന ചിന്ത രുദ്രയ്ക്കും ഉണ്ടായത്. സ്ഥിരം രാത്രി സംസാരത്തിനിടെ ഒരിക്കൽ ദേവും അവളും കൂടി എന്തോ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ദർശന് കൃഷ്ണയോടുള്ള താല്പര്യത്തെക്കുറിച്ച് ദേവ് അവളോട് പറയുന്നത്. പ്രശ്നങ്ങളെല്ലാം ഒന്ന് ഒതുക്കി കഴിഞ്ഞ ശേഷം ആശ്രമത്തിൽ വന്ന് മാലിനി അമ്മയോട് അവരുടെ കാര്യം പറഞ്ഞ് ശരിയാക്കണമെന്നും അവൻ പറഞ്ഞിരുന്നു. അപ്പോൾ ദക്ഷേട്ടൻ്റെ കല്യാണം നടത്താതെ ദർശേട്ടൻ്റെത് എങ്ങനെ നടത്തുമെന്ന് താനാണ് സംശയം ചോദിച്ചത്. എങ്കിൽ പിന്നെ നമുക്ക് ഗായത്രിയെ ദക്ഷേട്ടന് വേണ്ടി ആലോചിക്കാമെന്ന് ദേവാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ദച്ചുവിൻ്റെ പ്രിയപ്പെട്ടവരെല്ലാം അവർക്ക് ചുറ്റിനും തന്നെ ഉണ്ടാകുമല്ലോ എന്ന സ്വാർത്ഥതയാണ് അങ്ങനെ ഒരു കാര്യം ചിന്തിക്കാൻ തന്നെ അവനെ പ്രേരിപ്പിച്ചത്. അവൻ്റെ ആ ആഗ്രഹം രുദ്രയ്ക്ക് സന്തോഷം നൽകുന്നതായിരുന്നു. അന്നു മുതൽ രുദ്ര മനസ്സുകൊണ്ട് ഗായത്രിയും കൃഷ്ണയും തൻ്റെ ഏട്ടത്തിയമ്മയായി ഉറപ്പിച്ചിരുന്നു. ആ ഒരു ഓർമ്മയിലാണ് അവളിപ്പോൾ മറ്റൊന്നും ആലോചിക്കാതെ ഗായത്രി കയറി ഏട്ടത്തി എന്ന് വിളിച്ചത്. രുദ്ര ഒരു നിമിഷം അബദ്ധം പറ്റിയതുപോലെ നാവൊന്ന് കടിച്ചു. ഓ എൻ്റെ കിച്ചു, അതാണോ ഇപ്പോൾ ഇവിടുത്തെ കാര്യം? നിങ്ങൾ ആദ്യം ഞാൻ പറയുന്നത് കേൾക്ക്. വിഷയം മാറ്റിക്കൊണ്ട് അവൾ പറഞ്ഞതും ഇരുവരും അവൾ പറയുന്നത് എന്താണെന്ന് കേൾക്കാനായി ആകാംക്ഷയോടെ ഇരുന്നു.